ലോകമൊരു ദുഷ്കരമായ സ്ഥലമാണെങ്കിലും ശക്തമായ സൗഹൃദങ്ങൾ ആ ബുദ്ധിമുട്ടുകൾ മറികടക്കാൻ സഹായിക്കുമെന്ന് ഓരോ രാജ്യങ്ങളും വിശ്വസിച്ചു പോരുന്നു. ലോകവേദിയിൽ ഇന്ത്യ നിലവിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റു രാജ്യങ്ങളുമായുള്ള സൗഹൃദം കൂടുതൽ നിർണായകമാകുമെന്ന് ഇന്ത്യയും വിശ്വസിക്കുന്നു. ഒരു സുഹൃത്തു രാജ്യം രാഷ്ട്രീയ ബന്ധങ്ങൾ, സാമ്പത്തിക സഹകരണം, സാംസ്കാരിക വിനിമയം, ഭാവിയെക്കുറിച്ചുള്ള പങ്കിട്ട കാഴ്ചപ്പാട് എന്നിവയിലെല്ലാം ഒരു പങ്ക് വഹിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ മികച്ച പത്ത് സുഹൃത്തുക്കളായി കണക്കാക്കപ്പെടുന്ന രാജ്യങ്ങളെപ്പറ്റി നമുക്കൊന്ന് വിശദമായി നോക്കാം. അതോടൊപ്പം ഇന്ത്യ നേരിടേണ്ടി വരുന്ന യുദ്ധമോ അതിന് സമാനമായ സാഹചര്യത്തിലോ ഇന്ത്യയെ സഹായിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയുമായി ദൃഢബന്ധം പുലർത്തുന്ന ഏത് സാഹചര്യത്തിലും ഒപ്പം നിൽക്കുന്ന പത്ത് രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമതായി റഷ്യ. ഏതൊരു പരിസ്ഥിതിയിലും ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യമാണ് റഷ്യ. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യക്ക് വേണ്ടി ലോകത്തോട് തന്നെ ഇടഞ്ഞ സുഹൃത്ത് രാജ്യമാണ് റഷ്യ. യു എന്നിലും ഇന്ത്യക്ക് വേണ്ടി വാദിക്കുകയും ഇന്ത്യയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന രാജ്യം കൂടിയാണ് റഷ്യ. ഐക്യരാഷ്ട്രസഭയിൽ ചൈനയും പാകിസ്ഥാനും കാശ്മീർ വിഷയത്തെ അന്താരാഷ്ട്ര വിഷയമാക്കണമെന്ന നിലപാടുമായി നിലയുറപ്പിച്ചപ്പോൾ ഇന്ത്യക്ക് വേണ്ടി പോരാടിയത് റഷ്യയായിരുന്നു. ഇന്ത്യയുടെ ആയുധശേഖരത്തിലേക്കുള്ള റഷ്യയുടെ സംഭാവനകൾ വാക്കുകൾക്കും അതീതമാണ്. യുദ്ധവിമാനങ്ങൾ, ടാങ്കുകൾ, ഡിസ്ട്രോയറുകൾ, അന്തർവാഹിനികൾ, വിമാനവാഹിനി കപ്പലുകൾ, അറ്റാക്കിംഗ് ഹെലികോപ്റ്ററുകൾ, ലോകത്തിലെ തന്നെ നൂതനമായ മിസൈലുകൾ തുടങ്ങി എല്ലാത്തരം ആയുധങ്ങളും റഷ്യ ഇന്ത്യക്ക് നൽകിപ്പോരുന്നു. ഇവ കൂടാതെ ന്യൂക്ലിയർ ടെക്നോളജി മുതൽ സ്പേസ് ടെക്നോളജി വരെ ഇന്ത്യയുമായി ഷെയർ ചെയ്യുന്നുണ്ട് റഷ്യ. അതിനാൽ തന്നെ ഏതൊരു സാഹചര്യത്തിലും ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന രാജ്യമാണ് റഷ്യ. രണ്ടാമതായി ഇസ്രായേൽ. രൂപീകരണം മുതൽ ഇന്ത്യയുമായി ഗാഢബന്ധം പുലർത്തി വരുന്ന രാജ്യമാണ് ഇസ്രായേൽ. ഇന്ത്യയുടെ ഏതൊരു അപകടസ്ഥിതിയിലും സഹായഹസ്തവുമായി ഇസ്രായേൽ മുന്നിൽ തന്നെയുണ്ടാകും. കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചത് ഇസ്രായേലിന്റെ സഹായം തന്നെയായിരുന്നു. നൂതന സാങ്കേതിക വിദ്യകൾ ഇന്ത്യക്ക് കൈമാറുന്നതിൽ യാതൊരു സങ്കോചവും കാണിക്കാത്ത രാജ്യം കൂടിയാണ് ഇസ്രായേൽ. ഇസ്രായേൽ പരസ്യമായി പ്രഖ്യാപിച്ചതാണ് ഏതൊരു രാജ്യം ഇന്ത്യ ആക്രമിച്ചാലും അവർ ഇസ്രായേലുമായും യുദ്ധം ചെയ്യേണ്ടി വരുമെന്നത്. നൂതന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, റഡാറുകൾ, ആളില്ലാ വിമാനങ്ങൾ എന്നിവയുൾപ്പെടെ ഇന്ത്യയിലേക്കുള്ള പ്രതിരോധ ഉപകരണങ്ങളുടെ മുൻനിര വിതരണക്കാരിൽ ഒരാളാണ് ഇസ്രായേൽ എന്ന രാജ്യം. ഇത് സുരക്ഷാ ഭീഷണികളെ നേരിടാൻ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇന്ത്യയെ സജ്ജരാക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്രായേലിനെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച പത്ത് സുഹൃത്തുക്കളിൽ ഒരാളാക്കുകയും ചെയ്യുന്നു. അതിനാൽ ലോകത്തിലെ ഏതൊരു രാജ്യം ഇന്ത്യ ആക്രമിച്ചാലും അവരെ തോളോട് തോൾ ചേർന്നെതിരിടാൻ ഇസ്രായേലും ഇന്ത്യക്കൊപ്പമുണ്ടാകും. മൂന്നാമതായി യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് അഥവാ U A E. Burj Khalifa പോലെ തന്നെ ഇന്ത്യ യു എ ഇ ബന്ധവും ഉയർന്നു നിൽക്കുന്നു. വ്യാപാരം, സാംസ്കാരിക ബന്ധം, തന്ത്രപരമായ സഹകരണം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ഇരു രാജ്യങ്ങളുടെയും ബന്ധം ശക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് യു എ ഇ ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളിയായി തുടർന്നു പോരുന്നു. സമുദ്ര സുരക്ഷ, ഭീകരവിരുദ്ധത തുടങ്ങിയ നിർണായക വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ സഹകരണം ശക്തമാക്കി സങ്കീർണമായ ഒരു മേഖലയിൽ തന്ത്രപരമായ പങ്കാളികളായി പ്രവർത്തിക്കുന്നു.
സമീപകാല സംയുക്ത വ്യായാമങ്ങളും പരിശീലന പരിപാടികളും പ്രാദേശിക സ്ഥിരതയോടുള്ള ഇരു രാജ്യങ്ങളുടെയും പ്രതിബദ്ധത ഉയർത്തിക്കാണിക്കുന്നു. വിവിധ മേഖലകളിലായി അൻപത് ബില്യൺ ഡോളറിലധികം നിക്ഷേപിച്ച uae ഇന്ത്യയിലെ മികച്ച അഞ്ച് നിക്ഷേപകരിൽ ഒരാളായി മാറിയിരുന്നു. തിരക്കേറിയ ദീപാവലി ആഘോഷങ്ങൾ, ഊർജ്ജസ്വലമായ ബോളിവുഡ് ഇവന്റുകൾ, ഈയിടെ അബുദാബിയിലെ ആദ്യത്തെ ഹിന്ദു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം എന്നിവ വഴി uae ഇന്ത്യയുമായുള്ള സാംസ്കാരിക വിനിമയം കൂടുതൽ ഉറപ്പിക്കാൻ ശ്രമിച്ചു പോരുന്നു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച സുഹൃത്തുക്കളിൽ ഒന്നാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന രാജ്യം. നാലാമതായി ഫ്രാൻസ്. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ളത് അഗാധമായ ബന്ധം തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശന വേളകളിൽ നിരവധി മേഖലകളിൽ പരസ്പര സഹായത്തിനുള്ള ധാരണയായിരുന്നു. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ വിഷയത്തിൽ ഇന്ത്യക്ക് പിന്തുണ നൽകിയ രാജ്യം കൂടിയാണ് ഫ്രാൻസ്. അത്യാധുനിക ആയുധങ്ങൾ ഇന്ത്യക്ക് നൽകുന്നതിനും ഫ്രാൻസുമായി ഇന്ത്യ ധാരണയായിരുന്നു. റഫാൽ യുദ്ധവിമാനങ്ങൾ, സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികൾ എന്നിവയുൾപ്പെടെയുള്ള ആയുധങ്ങൾ ഫ്രാൻസ് ഇന്ത്യക്ക് കൈമാറിയിരുന്നു. ന്യൂക്ലിയർ സബ്മറൈൻ പ്രോജക്റ്റും ഇരു രാജ്യങ്ങളുടെയും സൈനിക കരാറിൽ ഉൾപ്പെടുന്നു. എങ്കിലും ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ശക്തമായ സൗഹൃദത്തിന്റെ പ്രതീകമായ റഫാൽ ജെറ്റുകൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇരു രാജ്യങ്ങളുടെയും ബന്ധം സുരക്ഷിതവും ശക്തവുമാക്കി. ചരിത്രപരമായി മറ്റു ചില രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഫ്രാൻസ് ഇന്ത്യയുടെ സിവിലിയൻ ആണവ പദ്ധതിയെ പിന്തുണച്ചിരുന്നു. ഇത് രണ്ടായിരത്തി എട്ടിലെ നാഴികക്കല്ലായി അറിയപ്പെടുന്ന ഇന്തോ ഫ്രഞ്ച് ആണവ കരാറിലേക്ക് നയിച്ചു. ഫ്രഞ്ച് ബഹിരാകാശ ഏജൻസിയായ സി എൻ ഇ എസും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയും വിവിധ ബഹിരാകാശ പദ്ധതികളിൽ സഹകരിച്ചു പോരുന്നു. അതിനാൽ യുദ്ധങ്ങളെയും മറ്റ് ദുഷ്കര പരിസ്ഥിതി പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ ഫ്രാൻസ് എന്നും ഇന്ത്യക്കൊപ്പമുണ്ടാകും. അഞ്ചാമതായി ജപ്പാൻ. ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ളത് വളരെ പുരാതനവും ദൃഢവുമായ ബന്ധമാണ്. ഇന്ത്യയും ജപ്പാനും ഏത് സാഹചര്യത്തിലും പരസ്പരം സഹായിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. ഇന്ത്യ ചൈന സംഘർഷത്തിൽ പരസ്യമായി ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ച രാജ്യം കൂടിയാണ് ജപ്പാൻ. സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തമാകാൻ ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യം കൂടിയാണ് ജപ്പാൻ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇന്ത്യയിൽ മെട്രോ ട്രെയിൻ ആരംഭിക്കുന്നതിന് പിന്തുണയും സഹായവും നൽകിയത് ജപ്പാനായിരുന്നു. ഇന്ത്യയുടെ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയും ജപ്പാന്റെ സഹായത്തോടെയാണ് നിലവിൽ നടന്നു പോരുന്നത്. ഇന്ത്യ ജപ്പാൻ സാമ്പത്തിക പങ്കാളിത്തം ഏഷ്യയിലെ ഒരു ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെടുന്നു. ഇത് കേവലം സാധനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമപ്പുറം ഇരു രാജ്യങ്ങളിലെയും വളർച്ചയ്ക്കും നൂതനത്വത്തിനും ഊർജം പകരുന്ന ഒരു സഹകരണ ശ്രമമായി മാറുന്നു. അതിനാൽ ഏത് സാഹചര്യത്തിലും ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യം തന്നെയാണ് ജപ്പാനും. ആറാമതായി ഭൂട്ടാൻ. ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ളത് ചരിത്രത്തിന്റെ ഇഴകൾ, സാംസ്കാരിക അടുപ്പം, പരസ്പര മൂല്യത്തോടെയുള്ള ആഴമായ ആദരവ് എന്നിവയാൽ നെയ്തെടുത്ത ഒരു ബന്ധമാണ്. അവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും പുതുക്കിയ ഉടമ്പടി അവരുടെ ബന്ധത്തിന്റെ അടിത്തറയായി മാറുന്നു. ഇത് ഭൂട്ടാന്റെ സുരക്ഷ ഉറപ്പു നൽകുകയും ഭൂട്ടാന്റെ വിദേശകാര്യങ്ങൾക്ക് വഴികാട്ടിയാകാൻ ഇന്ത്യയെ അനുവദിക്കുകയും ചെയ്യുന്നു. ഭൂട്ടാന്റെ അതിർത്തി സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത്യാധുനിക ആശയവിനിമയ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത് പോലെയുള്ള നീക്കങ്ങളും സൈനിക പരിശീലനവും വഴി ഭൂട്ടാന്റെ പ്രാഥമിക പ്രതിരോധ പങ്കാളിയായി ഇന്ത്യ തുടർന്നു പോരുന്നു. ഭൂട്ടാന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി കൂടിയാണ് ഇന്ത്യ നിലവിൽ. കൂടാതെ ഭൂട്ടാന്റെ വികസന പദ്ധതികൾക്ക് ഇന്ത്യ ഗണ്യമായ സാമ്പത്തിക സഹായവും നൽകുന്നുണ്ട്. അതിനാൽ തന്നെ എല്ലാ കാലത്തും ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി ഭൂട്ടാൻ തുടർന്നു പോരുന്നു. ഏഴാമതായി അമേരിക്ക.
നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അമേരിക്ക അവരുടെ ലാഭത്തിനായാണ് രാജ്യങ്ങളെ അവരുടെ ശത്രുക്കളായും മിത്രങ്ങളായും മാറ്റാറുള്ളത്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നല്ല ബന്ധമാണ് നിലവിൽ പുലർത്തിപ്പോരുന്നത്. അമേരിക്ക ഇറാൻ പ്രശ്നത്തിൽ മധ്യസ്ഥത വഹിക്കാൻ വരെ ഇന്ത്യയെ ക്ഷണിക്കുകയുണ്ടായി. കൂടാതെ റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ ഇന്ത്യ അമേരിക്കയ്ക്കൊപ്പം നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അമേരിക്ക അവകാശപ്പെട്ടിരുന്നു. ഇത് ലോകരാജ്യങ്ങൾക്കിടയിലെ ഇന്ത്യയുടെ ശക്തി തന്നെയാണ് കാണിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര, വാണിജ്യ, സൈനിക ധാരണകൾ പാലിച്ചു പോരുന്നു. നാറ്റോ രാജ്യങ്ങൾക്ക് മാത്രം നൽകിയിരുന്ന ചില ആയുധങ്ങൾ അമേരിക്ക ഇഷ്ടാനുസരണം ഇന്ത്യക്കും നിലവിൽ നൽകിപ്പോരുന്നു. അപ്പാച്ചെ ഹെലികോപ്റ്റർ, ചിനൂക്ക് ഹെലികോപ്റ്റർ എന്നിവ ഉൾപ്പെടുന്ന ആധുനിക ആയുധങ്ങൾ അമേരിക്കയിൽ നിന്നും ഇന്ത്യ വാങ്ങുന്നുണ്ട്. അതായത് ഏത് രാജ്യവുമായാണ് ഇന്ത്യ യുദ്ധം ചെയ്യുന്നത് എന്ന് നോക്കിയായിരിക്കും യുദ്ധത്തിൽ അമേരിക്ക ഇന്ത്യയെ സഹായിക്കുക. എന്നിരുന്നാലും നിലവിൽ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി അമേരിക്ക നിലകൊണ്ടുപോരുന്നു. എട്ടാമതായി ഓസ്ട്രേലിയ. ഇന്ത്യയും ഓസ്ട്രേലിയയും വ്യക്തിഗത അവകാശങ്ങളെയും നിയമവാഴ്ചയും വിലമതിക്കുന്ന ജനാധിപത്യ രാജ്യങ്ങളാണ്. ഇന്തോ പസഫിക് മേഖലയിലെ സുരക്ഷാ ആശങ്കകൾ, സമുദ്ര സുരക്ഷ, ഭീകരതയെ നേരിടൽ എന്നിവ പോലെയുള്ള വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സ്വാഭാവിക സഖ്യം സൃഷ്ടിക്കുന്നു. ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിലുള്ള economic cooperation and trade agreement വഴി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം ക്രമാനുഗതമായി വളർന്നു. കൂടാതെ ചൈനയ്ക്കെതിരെ ആരംഭിച്ച ക്വാഡ് സഖ്യത്തിൽ ഇന്ത്യക്കും അമേരിക്കയ്ക്കും ജപ്പാനുമൊപ്പം ഓസ്ട്രേലിയയും ഒരു നിർണായക പങ്കാളിയായി മാറിയിരുന്നു. സാംസ്കാരിക വിനിമയം സമ്പന്നമാക്കുകയും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ഊർജ്ജസ്വലരായ ഇന്ത്യൻ പ്രവാസികൾ ഓസ്ട്രേലിയയിൽ തഴച്ചു വളരുന്നു. ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഓസ്ട്രേലിയയിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനാൽ വിദ്യാഭ്യാസ പങ്കാളിത്തം അഭിവൃദ്ധി പ്രാപിക്കുന്നു. പങ്കിട്ട താൽപ്പര്യങ്ങൾ, വളരുന്ന സാമ്പത്തിക പങ്കാളിത്തം, ആരോഗ്യകരമായ ചില മത്സരങ്ങൾ എന്നിവയുടെ അടിത്തറയിൽ കെട്ടിപ്പടുത്ത സൗഹൃദമാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ളത്. ഒൻപതാമതായി Philippines. ഇന്ത്യയും Philippines ഉം വാണിജ്യ സമുദ്ര മേഖലകളിൽ മികച്ച ബന്ധം സൂക്ഷിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. Philippines ചൈനയുമായി ശത്രുതയിലാണ് എന്നതുകൂടാതെ ഇന്ത്യയുമായി സൈനിക ബന്ധം പുലർത്തുന്ന രാജ്യം കൂടിയാണ് Philippines. അടുത്തിടെ ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് വാങ്ങാനുള്ള കരാറിൽ Philippines ഒപ്പുവെക്കുകയും ആദ്യത്തെ ബ്രഹ്മോസ് ബാച്ച് ഇന്ത്യ എത്തിച്ചു നൽകുകയും ചെയ്തിരുന്നു. ഇതിനാൽ തന്നെ ഇന്ത്യയുമായി കൂടുതലെടുക്കാനും ഇന്ത്യയുടെ മറ്റായുധങ്ങൾ വാങ്ങാനും Philippines താൽപര്യം പ്രകടിപ്പിച്ചു പോരുന്നു. അതിനാൽ പാകിസ്ഥാനുമായോ ചൈനയുമായോ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ആദ്യ സഹായഹസ്തം നീട്ടുന്ന രാജ്യങ്ങളിലൊന്ന് Philippines ആയിരിക്കും. പത്താമതായി വിയറ്റ്നാം. ഇന്ത്യയും വിയറ്റ്നാമും വളരെ നല്ല ബന്ധം നിലനിർത്തി പോരുന്നു. അടുത്തിടെ വിയറ്റ്നാം അവരുടെ സൈന്യത്തെ ശക്തിപ്പെടുത്തുകയുണ്ടായി. ഇതിന് ഇന്ത്യ ആയിരുന്നു വിയറ്റ്നാമിനെ സഹായിച്ചത്. വാണിജ്യ സൈനിക ബന്ധങ്ങൾ പുലർത്തുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും വിയറ്റ്നാമും. ചൈനയുടെ ആക്രമണത്തെയും പരാക്രമത്തെയും തടയാൻ ഇരു രാജ്യങ്ങളും പദ്ധതികൾ തയ്യാറാക്കുന്നുമുണ്ട്. ഇവ കൂടാതെ വിയറ്റ്നാം ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ വാങ്ങാൻ താൽപ്പര്യപ്പെടുന്ന ഒരു രാജ്യം കൂടിയാണ്. അതിനാൽ തന്നെ യുദ്ധ സാഹചര്യത്തിൽ പോലും ഇന്ത്യയോടൊപ്പം നിൽക്കുന്ന ഒരു രാജ്യമാണ് വിയറ്റ്നാം എന്നത്.